ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 5 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. അൽ ജസീറ ചാനലിന്റെ റിപ്പോർട്ടർമാരായ അനസ് ഷെരീഫ്, മുഹമ്മദ് ഖ്വറീഹ്, ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹർ, മുഹമ്മദ് നൌഫൽ, മൊയേമൻ അലിവ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രിക്ക് മുന്നിൽ വെച്ചാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇവർ ഇരയായത്. അൽ ഷിഫ ആശുപത്രിക്ക് മുന്നിലായി തയ്യാറാക്കിയിട്ടുള്ള താൽക്കാലിക ഷെഡുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത് എന്ന് അൽ ജസീറ അറിയിച്ചു. ഇവരെ കൂടാതെ 2 പലസ്തീനികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അനസ് അൽ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കാര്യം ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഹമാസ് ഭീകരവാദിയാണ് അൽ ഷെരീഫ് എന്ന് ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നു. ഷെരീഫ് ഹമാസിന്റെ ഭാഗമായി പ്രവർത്തിച്ചുവെന്നും ഇസ്രായേലിനെതിരായ ആക്രമണത്തിന്റെ ഭാഗമായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. 28-കാരനായ അൽ ഷെരീഫിനെ ഹമാസിന്റെ ഭാഗമെന്നാരോപിച്ച് ജൂലൈയിൽ ഇസ്രായേൽ സൈനിക വക്താവ് വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹത്തെ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തുന്നത്. ഇതിനു മുൻപും അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയതായി the Community to Protect Journalist അറിയിച്ചു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ ലോകത്തിനു മുന്നിലെത്തിച്ച പ്രമുഖ മാധ്യമപ്രവർത്തകനാണ് അനസ് അൽ ഷെരീഫ്. കൊല്ലപ്പെടുന്നതിന് മിനിറ്റുകൾക്ക് മുൻപും അദ്ദേഹം ഗാസ സിറ്റിയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. അതേസമയം ഗാസയിൽ ഇപ്പോഴും ഹമാസിന്റെ ചില ശക്തി കേന്ദ്രങ്ങളുണ്ട് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിക്കുന്നു. ഗാസ നഗരം പിടിച്ചെടുക്കുന്നതിലൂടെ മാത്രമേ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനാകൂ എന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസ കൈവശപ്പെടുത്തലല്ല തന്റെ പദ്ധതിയെന്നും മറിച്ച് ഹമാസിന്റെ പിടിയിൽ നിന്നും ഗാസയെ സ്വതന്ത്രമാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ നഗരം പിടിച്ചെടുക്കൽ പദ്ധതി യുദ്ധം അവസാനിപ്പിക്കാനുള്ള അതിവേഗ മാർഗമാണ് എന്ന് നെതന്യാഹു പറയുന്നു. ഹമാസ് ആയുധം താഴെ വയ്ക്കാൻ വിസമ്മതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ പരാജയം പൂർത്തിയാക്കാൻ ഗാസ നഗരം പിടിച്ചെടുക്കുകയല്ലാതെ ഇസ്രായേലിന് മുന്നിൽ മറ്റ് മാർഗങ്ങളില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. ഗാസയുടെ ഏകദേശം 70-75% ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിലാണ്. എന്നാൽ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഹമാസിനെ ഈ കേന്ദ്രങ്ങളിൽ നിന്ന് തുടച്ചു നീക്കാൻ ഗാസ നഗരം പിടിച്ചെടുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഗാസയിലേക്കുള്ള സഹായം വർദ്ധിപ്പിക്കുന്നതിനുള്ള 3 ഘട്ട പദ്ധതിയും നെതന്യാഹു വിശദീകരിച്ചു. മാനുഷിക സഹായ വിതരണത്തിനായുള്ള അതിർത്തി നിയന്ത്രണങ്ങൾ നീക്കുന്നത് വരെ ഇതിൽ ഉൾപ്പെടും. ഗാസയിലേക്ക് എത്തിക്കുന്ന ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ ഹമാസ് കൊള്ളയടിക്കുകയാണ് എന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിന് ഇസ്രായേൽ 11 ആഴ്ചയായി ഏർപ്പെടുത്തിയ ഉപരോധം നിലവിലുള്ള പട്ടിണി പ്രതിസന്ധിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ തുർക്കി രംഗത്തെത്തി. ഇസ്രായേലിന്റെ പദ്ധതിക്കെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഐക്യത്തോടെ പ്രവർത്തിക്കുമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ ആഹ്വാനം ചെയ്തു.
ഹമാസ് കീഴടങ്ങുന്നതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി ഒരിക്കലും അനുവദിക്കാനാകില്ല എന്നും ഹകാൻ ഫിദാൻ കൂട്ടിച്ചേർത്തു. ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമായിരുന്നു തുർക്കി വിദേശകാര്യ മന്ത്രിയുടെ പ്രതികരണം. പലസ്തീനികളെ പട്ടിണിയിലാഴ്ത്തി പുറത്താക്കുക, ഗാസയെ സ്ഥിരമായി ആക്രമിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ നയം നടപ്പിലാക്കിയത് എന്നും ഇസ്രായേലിനെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നത് തുടരുന്നതിന് രാജ്യങ്ങൾക്ക് ന്യായീകരിക്കാവുന്ന ഒരു ഒഴിവുകഴിവുമില്ല എന്നും ഫിദാൻ പറഞ്ഞു. എന്നാൽ ആളുകൾ ഗാസയിൽ പട്ടിണി കിടക്കുകയാണ് എന്ന് ഇസ്രായേൽ നിഷേധിച്ചു. 2023 ഒക്ടോബറിലെ ആക്രമണത്തിൽ 1200 പേരെ കൊന്നൊടുക്കിയ പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് കീഴടങ്ങുന്നതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുകയല്ല ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. ഹമാസിന്റെ പിടിയിൽ നിന്നും ഗാസയെ മോചിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും നെതന്യാഹു പറയുന്നു. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ശ്രമത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് നെതന്യാഹു ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ഹമാസിന്റെ പിടിയിൽ നിന്ന് ഗാസയെ മോചിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് നെതന്യാഹു എക്സിൽ പങ്കുവച്ച കുറിപ്പിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് ഗാസയുടെ നിയന്ത്രണം സമാധാന കക്ഷികളായ ഭരണ സംവിധാനത്തെ ഏൽപ്പിച്ചാൽ അതിലൂടെ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ഭാവിയിൽ നടന്നേക്കാവുന്ന ആക്രമണ ഭീഷണി ഇല്ലാതാക്കാനും സാധിക്കും എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയിലെ അടുത്ത ഘട്ടങ്ങൾക്കായി വളരെ ചെറിയ സമയക്രമം മനസ്സിലുണ്ട് എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു.